Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
thiruvilwamala കൊച്ചു പറക്കോട്ടുകാവിൽ navarathri ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകും. കൊച്ചു പറക്കോട്ടുകാവിൽ navarathri ആഘോഷത്തോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഞായറാഴ്ച വൈകിട്ട് 6-ന് തിരിതെളിയും. മോളേരി രഞ്ജിത്ത് നമ്പൂതിരിയാണ് മുഖ്യ യജ്ഞാചാര്യൻ. യജ്ഞമണ്ഡപത്തിൽ ക്ഷേത്രം മേൽശാന്തി ശശികുമാർ മരുതേരി ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് ആചാര്യവരണം. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ മുതൽ പാരായണവും പ്രഭാഷണങ്ങളും നടക്കും. ദിവസേന പ്രസാദ ഊട്ടുമുണ്ടാകും. navarathri ആഘോഷങ്ങളുടെ ഭാഗമായി parakottukkavu പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചു parakottukkavu ഭഗവതി ഓഡിറ്റോറിയത്തിൽ കലാസന്ധ്യ 2025-ന് തിങ്കളാഴ്ച തുടക്കമാകും. കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ ഡോക്ടർ TK Narayanan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന എന്റെ കേരളം പരിപാടിയിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥകളി തുടങ്ങിയവ അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.